ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കെതിരെ ലൈഫ് മിഷൻ സർക്കാർ ഫണ്ട് എത്തിയിട്ടും ഗുണഭോക്താക്കൾക്ക് നൽകാതെ പിടിച്ചുവെക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ, റോഡ് പുനരുദ്ധാരണത്തിന് ജെജെഎം അനുവദിച്ച 3 കോടി രൂപ പൂഴ്ത്തിവെച്ചതിനെതിരെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സിപിഐ(എം) തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. സിപിഐ(എം) pattambi ഏരിയ കമ്മിറ്റി അംഗം ടി.പി. അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. പല പ്രസിഡന്റുമാരും ഈ പഞ്ചായത്ത് ഭരണം നടത്തിയിട്ടുണ്ട്. നേരത്തെ സഖാക്കൾ സൂചിപ്പിച്ച പോലെ ഇടതുപക്ഷവും വലതുപക്ഷത്തിന്റെയും മെമ്പർമാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും ആ മെമ്പർമാരെ പല രാഷ്ട്രീയത്തിൽ വരുന്ന ആളുകളാവും. പക്ഷെ അതൊന്നും നോക്കാതെ മെമ്പർമാർക്ക് അവരുടെ വിഹിതങ്ങൾ വെച്ച് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? 18 വർഷക്കാലം മുഹമ്മദ് കുട്ടി ഹാജി ഇവിടെ പ്രസിഡന്റായിട്ടുണ്ട്. അതിനുശേഷം ഇന്ദിര ടീച്ചർ വന്നിട്ടുണ്ട്, സമദ് വന്നിട്ടുണ്ട്, മുഹമ്മദ് അലി, നേരത്തെ മനോജ് പറഞ്ഞ മുഹമ്മദ് അലി സാഹിബ് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടെ പ്രസിഡന്റായി ഭരണം നടത്തിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലൊക്കെ മെമ്പർമാർക്കൊരു വിഹിതം, അത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഓരോ വാർഡിലും ജീവിക്കുന്നത് മനുഷ്യരാണെന്ന് കണക്കാക്കി വിഹിതം വെച്ച് കൊടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതല്ലേ നിങ്ങൾ തകിടം മറിച്ചത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ഇവിടെ സ്വജനപക്ഷപാതവും വർഗീയതയും മാത്രം വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തിരുവേഗപ്പുറ ലോക്കൽ സെക്രട്ടറി വി.ടി. ബിജു അധ്യക്ഷത വഹിച്ചു. P K. Satheesan, A N. Neeraj, Anil master, V T A. Kareem, Naduvattom local secretary N. Manoj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.